ഹലോ, രാധേ രാധേ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണ് ഇവിടുത്തെ മകൾ വേഴ്സസ് മരുമകളെ പറ്റിയിട്ടാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് സംഭവം. അപ്പോൾ നിങ്ങളത് ഒന്നും വിചാരിക്കരുത്, ഞാൻ ഇവിടുത്തെ രീതിയും കൾച്ചറും മാത്രമാണ് നിങ്ങളടുത്ത് ഷെയർ ഷെയർ ചെയ്യാൻ പോകുന്നത്. സംഭവം ഇവിടുത്തെ മരുമക്കൾക്കും മക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ് അത് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോവാണ്. അപ്പോൾ നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. എന്താണ് ഞാൻ ഈ നിൽക്കുന്ന ഈ ഉത്തർപ്രദേശിൻ്റെ കൾച്ചറെ പറ്റിയിട്ടാണ് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. എന്നിട്ട് നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്താ തോന്നിയത് എന്ന് എന്തായാലും പറയണം. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് പേജ് പേജിൽ എഴുതി എടുത്തിട്ടുണ്ട്. ഒന്ന് മകൾക്ക് വേണ്ടിയിട്ടുള്ളത്, ഒന്ന് മരുമകൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ എന്താണ് അനുഭവ സംഭവം, ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ ഞാൻ എഴുതിയെടുത്തത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയാൻ പോവാണ്. ഫസ്റ്റത്തെ ഇതിലെന്താ വെച്ചാൽ കുളിക്കാതെ എന്താണ് കുളിക്കാതെ മരുമക മരുമകൾക്ക് അടുക്കളയിൽ കയറാൻ പാടില്ല. ഇപ്പോൾ വെള്ളം കുടിക്കണമെങ്കിലും നമ്മൾ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം വെള്ളം കുടിക്കാൻ. ഓര് നമുക്ക് വെള്ളം എടുത്ത് തരും, എന്നിട്ട് നമ്മൾ കുടിക്കുക. പക്ഷെ അതേ സ്ഥാനത്ത് മകളാവുമ്പോൾ ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുളിച്ചിട്ടില്ലെങ്കിലും അവർക്ക് പോയിട്ട് ഫുഡ് ഉണ്ടാക്കുക, ഫുഡ് വിളമ്പി കൊടുക്കുക, ഭക്ഷണം കഴിക്കുക ഒക്കെ ചെയ്യുക. ഇതാണ് മരുമകൾ വേഴ്സസ് മരുമകൾ തമ്മിലുള്ള എന്താണ് ഒരു രീതിയും പിന്നെ ചടങ്ങും. പിന്നെ അടുത്തത് എന്താ എഴുതി വെച്ചാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വരാണെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പോൾ അന്നേരം മരുമകളാണെങ്കിൽ നൂറ് കാല് ദൂരെ നമ്മൾ നിൽക്കണം. മീൻസ് നമ്മൾ ഗസ്റ്റിന് മുമ്പിൽ പെടാൻ പാടില്ല. നമ്മൾ അടുക്കളയിൽ ഗസ്റ്റിന് വേണ്ടി ചായ ഉണ്ടാക്കുക, പിന്നെ എന്താണ് എന്തെങ്കിലും ഗസ്റ്റിന് വേണ്ടിയിട്ട് സ്നാക്സ് ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അതേ സ്ഥാനത്ത് മോളാണെങ്കിൽ അപ്പോൾ മോക്ക് വേണമെങ്കിൽ അവിടെ ഗസ്റ്റിന് ഗസ്റ്റ് ഉള്ളിടത്ത് നമുക്ക് മോക്ക് വേണമെങ്കിൽ പോയി ഇരുന്ന് വർത്തമാനം കേൾക്കുക, മോളെ അഡ്വൈസും കൊടുക്കുക, അങ്ങനെയാണ്. അപ്പോൾ സംഭവം ഇങ്ങനെയാണ് മോളും വേഴ്സസ് മരുമകൾ തമ്മിലുള്ള ഒരു കൾച്ചർ രീതി. പിന്നെ മൂന്നാമത്തെ പോയിന്റ്, ഇപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ പുറത്തേക്ക് ഇപ്പോൾ മരുമകളും അമ്മയും പിന്നെ നാത്തൂനും എല്ലാവരും കൂടി പുറത്ത് പോവാന്ന് വിചാരിക്കുക. എന്തെങ്കിലും സാധനം വാങ്ങാൻ അല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് കറങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ, അപ്പോൾ ആ സ്ഥാനത്ത് നമ്മൾ മരുമകളാവുമ്പോൾ അമ്മായിയമ്മയും പിന്നെ മരുമകളാവുമ്പോൾ സംഭവം സാരി ഇട്ടിട്ടേ പോവാൻ പാടുള്ളൂ. നമ്മൾ ചുരിദാർ നമ്മളിഷ്ടത്തിന് ചുരിദാർ ഇട്ട് പോവാന്ന് വിചാരിച്ചാൽ അത് പറ്റൂല. അതേ സ്ഥാനത്ത് മോളാണെങ്കിൽ മോക്ക് ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് പോവുക, നല്ല മുടിയൊക്കെ അഴിച്ചിട്ട് നല്ല ഇതിൽ മുടിയൊക്കെ കെട്ടി കെട്ടിയിട്ട് നല്ല ഫാഷനിലൊക്കെ മുടി കെട്ടിയിട്ടൊക്കെ മോക്ക് പോവുക. പിന്നെ മരുമക്കൾക്ക് അങ്ങനെ പറ്റില്ല. സാരി സാരി ഇട്ടിട്ട് വള നിറച്ചും കയ്യിൽ വള വേണം, പുറത്ത് പോകണമെങ്കിൽ നിറച്ചും വളയും വേണം, പിന്നെ ലിപ്സ്റ്റിക്ക് വേണം, നല്ല ഡാർക്കായിട്ട് ലിപ്സ്റ്റിക്ക് വേണം, കണ്ണ് എഴുതണം, സിന്ദൂരം നല്ല വേണം. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ എന്താണ് ഒക്കെ ചെയ്തിട്ട് ഇതൊക്കെ ഈ ഈ മേക്കപ്പൊക്കെ ചെയ്തിട്ടേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് മരുമകളും മകളും തമ്മിലുള്ള ഒരു കൾച്ചർ രീതി. പിന്നെ എന്താണ് പിന്നെ എന്താണ് ഇപ്പോൾ ഈ എന്തെങ്കിലും ഇപ്പോൾ ഇതാണെങ്കിൽ ഈ പിന്നെ പിന്നെ മരുമക്കൾക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള അവകാശമില്ല, മീൻസ് ഫ്രീഡം ഇല്ല. എന്താണ് ഈ വീട്ടിൽ വേണമെങ്കിൽ നമുക്ക് എത്ര ജോലി ചെയ്യാം, മരുമക്കൾക്ക് എത്ര ജോലി ചെയ്യാം, അടുക്കളയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയോട് ജോലി ചെയ്യുക, അതിനും കുഴപ്പമില്ല. പക്ഷെ പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള ഫ്രീഡം ഇല്ല. അത് ഈ എന്താണ് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഒരുപാട് മരുമക്കളൊക്കെ ഉണ്ട് കേട്ടോ. അത് ടൗൺ ആ ഭാഗത്തൊക്കെയാണ്. പക്ഷെ ഒരു സ്ഥാനം ഉണ്ടാവില്ല, മരുമ മകളെ മരുമകൾക്കുള്ള ഒരു സ്ഥാനം ഉണ്ടാവില്ല ഒരു, അത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പക്ഷെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, ടൗണിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ജോലിക്കൊക്കെ പോകുന്ന ഒരുപാട് മരുമക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ, അവിടെയും ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് എന്താണ് ഫ്രീഡം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടെയും ടൗണിലും മരുമക്കൾക്കൊക്കെ. ജോലി പുറത്ത് പോയി ജോലി ചെയ് ചെയ്യുന്ന മരുമക്കളൊക്കെ ഉണ്ടാവും, എന്നാലും വീട്ടിലെ ഒരു മരുമകളെ സ്ഥാനം അതന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ്. പിന്നെ അതേ സ്ഥാനത്ത് എന്താണ് മരുമ സോറി അതേ സ്ഥാനത്ത് മകൾക്ക് വേണമെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാം, അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല, ആരും ഒന്നും നിരോധിക്കില്ല. അപ്പോൾ എന്താണ് ഇത്രയ്ക്കും ഫ്രീഡമാണ് മകൾക്ക് ഇവിടെ. പിന്നെ എന്താ പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാമാണെന്ന് വിചാരിക്കുക, നാളെ എന്തെങ്കിലും പരിപാടിയാണ്, അപ്പോൾ നമ്മളെന്തെങ്കിലും എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യും, ആ ഇത് ചെയ്യുക അത് ചെയ്യുക, എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുക, ഇത് വാങ്ങാം അത് വാങ്ങാം, ആ ഇത്ര സാധനം വാങ്ങാം, ഇത്ര പാത്രം നമുക്ക് വാങ്ങാം, ഡിസ്പോസലിൻ്റെ പാത്രം വാങ്ങാം, ഈ അഡ്വൈസൊക്കെ നമ്മളെ വീട്ടിലത്തോർക്കൊക്കെ കൊടുക്കാം. മീൻസ് മോൾക്ക് കൊടുക്കുക, മോൻക്ക് കൊടുക്കുക, സംഭവം അമ്മായിയമ്മയ്ക്ക് സ്വയം തീരുമാനിക്കുക, അങ്ങനെ എല്ലാവർക്കും ഡിസൈഡ് ചെയ്യുക. പക്ഷേ അവിടുന്ന് നമുക്ക് മരുമകളാവുമ്പോൾ നമുക്ക് കേൾക്കാൻ മാത്രം പാടുള്ളൂ, നമ്മൾ നമ്മൾ അഡ്വൈസ് കൊടുക്കാൻ പാടില്ല, നമ്മളെ അഭിപ്രായം കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ ആവുമ്പോൾ രസമുണ്ടാവും, ഇത് ഇത് വാങ്ങണം അത് വാങ്ങണം എന്നും പറയാൻ പാടില്ല. മീൻസ് അത് അത് നമ്മൾ പറഞ്ഞാലും ഒരു ഒന്നും പറയൂല. പക്ഷേ അത് നമ്മൾ പറയുന്നത് വെറുതെ ആയിപ്പോവും. കാരണം നമ്മൾ പറയുന്ന ഇപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓത് ഓരത് തിരിച്ച് ചെയ്യും, ഓരത് എന്താണ് അത് ചെയ്യൂല, അത് തിരിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് അഡ്വൈസ് നമ്മ പറയാനുള്ള അവകാശമില്ല മരുമകൾക്ക് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ. പിന്നെ അതേ സ്ഥാനത്ത് ഇപ്പോൾ പുറത്ത് നമ്മൾ എന്താണ് നമ്മളിപ്പോൾ എന്താണ് ഇപ്പോൾ എനിക്ക് മോളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ വെറുതെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ആവാനും മോളെ എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് പോയി നടക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ മോൾക്ക് രസമുണ്ടാവും, മോൾക്ക് മോൾ ഹാപ്പിയാവും, പുറത്ത് പോയി എടുത്ത് നടക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. അപ്പം അങ്ങനെ വിചാരിച്ച് പുറത്ത് പോയി ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ അപ്പോൾ അത് പാടില്ല, മരുമക്കൾക്ക് പുറത്ത് രണ്ട് മിനിറ്റ് നിൽക്കാനും പാടില്ല, അങ്ങനെയാണ്. അതേ സ്ഥാനത്ത് മോളാണെങ്കിൽ, സ്വന്തം മോളാണെങ്കിൽ പുറത്ത് ഇരുന്ന് ഫ്രണ്ട്സുകളെ കൂടെ രണ്ട് മൂന്ന് മണിക്കൂർ വർത്തമാനം പറഞ്ഞാലും ഒരു ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല.
അ- അതാണ് ഇവിടുത്തെ കൾച്ചറും രീതിയും. അപ്പോൾ പിന്നെ ആ, ഇത്ര ഇങ്ങനെയൊക്കെയാണ്. ഒരുപാട് ഇതിൽ ഒരുപാടുണ്ട്. ഞാൻ ഈ മെയിൻ പോയിന്റ്സ് മാത്രമേ എഴുതിയിട്ട് എഴുതി എടുത്തിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ഒരുപാട് ആം, ഈ കൾച്ചർ രീതികളുണ്ട് കേട്ടോ. ഇപ്പോൾ കല്യാണത്തിന് മുമ്പേ ഒക്കെ നാത്തൂന്മാരെ വീട്ടിലുണ്ടാവില്ലേ, കല്യാണം കഴിക്കാതെ ഇരിക്ക നാത്തൂന്മാ കല്യാണം കഴിയാത്ത നാത്തൂന്മാരൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ വീട്ടിലെ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താ വെച്ചാൽ ഓരോ അന്നേരം സ്വ- ഉം, പണിയൊക്കെ ചെയ്യും, നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തു തരും, ആ, ഒരു സ്വന്തം വീട് പോലെ പണിയൊക്കെ ചെയ്യും, ഹെൽപ്പൊക്കെ ചെയ്തു തരും. പക്ഷെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു ഒന്ന് ഒരു മാസം രണ്ട് മാസത്തേക്കൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ ഒരു ഓരോ എങ്ങനെയാ വെച്ചാൽ നമ്മളെ അമ്മായിയമ്മമാരുണ്ടാവും, അത് ഓരോ ഓരോ കൊണ്ട് ഒരു പ്ലേറ്റും പോലും തൊടാൻ സമ്മതിപ്പിക്കൂല. മീൻസ് തിന്നുക, കുളിക്കുക, ഫ്രഷ് ആവുക മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ള ഓരോ പാത്രം ഓരോ മുമ്പിൽ നിന്ന് പാത്രം നമ്മൾ മാറ്റിയിട്ട് പിന്നെ ഓരോ പാത്രം നമ്മൾ തന്നെ കഴുകണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇവിടുത്തെ കൾച്ചർ രീതിയാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നാത്തൂൻ്റെ കല്യാണം കഴിഞ്ഞ് ഇനി നാത്തൂൻ നമ്മളെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ പിന്നെ വിചാരിക്കുക ഒരു ആ, ഒരു ചെറിയൊരു കുട്ടി വരുന്ന ഒരു ന- ഒരു നമ്മളെ വീട്ടിലൊരു ചെറിയ കുട്ടി വന്നതാണ്. ഓ- എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, സംഭവം എന്താണ് നിങ്ങളെ വീട്ടിലെന്താ ഒരു നിങ്ങൾ ത എപ്പോഴും തല തലയിൽ തട്ടം ഇട്ടിട്ടും പിന്നെ ഓരെന്താ ചേ മറ്റേ ചേച്ചിമാരെന്താ പിന്നെ മറ്റേ ചേച്ചിമാരെന്താ ഒരു ഷോളൊന്നും തലയിലിടാത്തത്. അപ്പം എന്താ വെച്ചാൽ ഓര് ഈ വീട്ടിലത്തെ മരു സോറി ഓര് ഈ വീട്ടിലത്തെ മോളാണ്. ഓര് സംഭവം ഒരു ജീൻസ് ടോപ്പ് ഇട്ടാലും കുഴപ്പമില്ല, ഓർക്ക് അങ്ങനൊന്നും ഒരു വിരോധം ആരും പറയൂല. മരുമകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനത്തെയൊക്കെ റൂൾസ്. ഇപ്പോൾ ഇപ്പം എന്താണ് ഇപ്പോൾ നാത്തൂൻ്റെ കല്യാണം കഴിഞ്ഞാൽ നാത്തൂന് ഹസ്ബൻഡ് വീട്ടിൽ പോയാൽ ഓർക്കും വേണ്ടിയിട്ട് ഇത് സെയിം റൂൾസാണ് അവിടെ ഉണ്ടാവുക. പിന്നെ ഓര് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അപ്പോൾ ഒരു നല്ല ആ, നല്ലതുപോലെ പഴയതുപോലെ ഇപ്പോൾ വീട്ടിൽ ജീൻസും ടോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നടന്ന പോലെ തന്നെ ഓര് പിന്നെ നടക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹസ്ബൻഡിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ മാത്രമാണ്, അവിടെ മാത്രമാണ് നമുക്ക് ഈ കൾച്ചർ രീതി ഉണ്ടാവുക. പിന്നെ നമ്മളെ സ്വന്തം അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെ കൾച്ചർ രീതിയൊക്കെ മാറിപ്പോവും. നമുക്ക് മ- മകൾക്ക് നല്ല ഒരുപാട് ഫ്രീഡംസ് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ആ, ഒരുപാട് പേര് ചോദിച്ചീനെ എന്താണ് ഈ എന്താണ് തലയിൽ എന്തിനാ എപ്പോഴും തട്ടണ, ഈ തലയിൽ ഷോള് വെക്കാൻ കാരണം എന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചീനെ. അപ്പോൾ ഈ ഈ സ- ഈ കൾച്ചർ തുടങ്ങിയത് ഈ മുഗൾ സമ്രാട്ട് ഉള്ള കാലത്താണ് ഈ കൾച്ചർ തുടങ്ങിയത്. ഇപ്പോൾ മുഗൾ സമ്രാട്ട് പറയും, മ- മുഗൾ സമ്രാട്ടാണെങ്കിൽ ഒരു പെണ്ണുങ്ങളേൽ ഒരു എന്താ പറയുക നെഗറ്റീവ് രീതിയിലാണ് പെണ്ണുങ്ങ പെണ്ണുങ്ങളോട് ബിഹേവ് ചെയ്തത്. അപ്പോൾ മറ്റുള്ളവർ പെണ്ണുങ്ങളെ നോക്കി ഓരെ എന്താ മിസ്ബിഹേവ് ചെയ്യുക ഓരായിട്ട്, പിന്നെ പിന്നെ എന്താ പറയുക, ഓരെ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഓരോ എന്താണ് പെണ്ണുങ്ങളെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ തീരുമാനിച്ചത്, നാ ഓരോ മുഖം മൂടി കൊണ്ട് നടക്കാനൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ മുഖം മൂടി നടക്കാനൊക്കെ തുടങ്ങി അന്ന് മുതൽ. അപ്പോൾ അത് മുഗൾ സമ്രാട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഒരു ഇവരെ കൾച്ചറായി മാറി. അന്ന് മുതലേ ഇത് ഇത് നമ്മൾ ഈ കൾച്ചർ തുടങ്ങിയത് സംഭവം പേടിച്ചിട്ടാണ്, മുഗൾ സമ്രാട്ടിനെ പേടിച്ചിട്ടാണ് ഈ കൾച്ചർ തുടങ്ങിയത്. പക്ഷേ ഇത് ഒരു കൾച്ചറായി മാറി. അത് ഇനി ഇത് നമ്മൾ പാലിച്ചില്ലെങ്കിൽ നമുക്ക് റെസ്പെക്റ്റ് ഇല്ല, മരുമകൾ സംഭവം ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനത്തെ ഒരു പറച്ചിൽ വരും. അപ്പോൾ അതാണ് ഈ തട്ടം ഷോളിൽ തലയിൽ തട്ടം വെക്കാൻ കാരണം തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ഞാൻ ഈ കാര്യം പറഞ്ഞത് ഞാനിവിടെ നോട്ടീസ് ചെയ്ത കാര്യങ്ങളാണ്. ഇത് നമ്മളെ കേരളത്തിലെ സംഭവം ഈക്വാലിറ്റിയാണ്. മീൻസ് മരുമകൾക്ക് ഇപ്പോൾ മരുമകൾ അടുക്കളയിലാണെങ്കിൽ കുളിക്കാതെ കേ ഇപ്പം മകൾ കുളിക്കാതെ കയറുകയാണെങ്കിൽ മരുമകൾക്ക് അങ്ങനത്തെ ഒരു ഇതില്ല, സംഭവം കയറാൻ പാടില്ല, അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കാരണം സംഭവം ഇതൊക്കെ ഞാൻ കേരളത്തിൽ നിന്ന് വളർന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതപ്പെട്ടിട്ടാണ് തോന്നൽ. ഇതൊക്കെ ഇതെന്തിനാ അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇതെന്തെങ്ങനെ ഇതെന്തെങ്ങനെ എന്നൊക്കെ ഞാൻ ആലോചിക്കും. അതാണ് പിന്നെ എനിക്ക് തോന്നിയത് നിങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ. ഇവിടുത്തെ കൾച്ചറൽ രീതി പറ്റി മാത്രം പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ കുറ്റം പറയല്ല, അതൊന്നും ആരും ഒന്നും വിചാരിക്കരുത്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം, എന്താ നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് തോന്നുന്നത്. എന്നിട്ട് പിന്നെ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയണം. അപ്പം ഞാൻ അടുത്ത ക്യു എൻ എ ആയിട്ട് നിങ്ങൾക്ക് ആൻസർ തരാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.